അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അറിവുകൾ എല്ലാവർക്കും ഉപകരിക്കട്ടെ. നീയത്ത് നന്നാക്കി തരട്ടെ. ഇഖ്ലാസ് നൽകട്ടെ. ആമീൻ. നാം ചെയ്യുന്ന ജോലിയിൽ, കച്ചവടത്തിൽ ബറക്കത്ത് അഥവാ ഐശ്വര്യം വർദ്ധിക്കാനും, ജോലിയിൽ വരുമാനം ശമ്പളം വർദ്ധിക്കാനും, കച്ചവടത്തിൽ ബിസിനസ്സിൽ വരുമാനം ലാഭം പുരോഗതി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ പറയാൻ പോകുന്ന കാര്യം ആത്മാർത്ഥമായി ദിവസവും ചെയ്യുക. പരിശുദ്ധ ഖുർആനിലെ 35-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിർ. 45 ആയത്തുകൾ ഉള്ള ചെറിയൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിർ. 5 മിനിറ്റ് കൊണ്ട് നമുക്കെല്ലാം ഈ സൂറത്ത് ഓതിത്തീർക്കാം ഇൻഷാ അല്ലാഹ്. ഒരുപാട് മഹത്വങ്ങൾ, ഗുണങ്ങൾ, ശ്രേഷ്ഠതകൾ നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഫാത്തിർ. പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ പ്രസിദ്ധ ഗ്രന്ഥമായ അദ്ദുറുൻ നളീം എന്ന കിതാബിൽ പറയുന്നു, സൂറത്തുൽ ഫാത്തിർ ദിവസവും പാരായണം ചെയ്യുന്നവന് ബറക്കത്തും വരുമാന വർധനവും നേടാനാകും. ജോലിയുടെയും വ്യാപാരത്തിലൂടെയും നല്ല വരുമാനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ സൂറത്തുൽ ഫാത്തിർ ദിവസവും പാരായണം ചെയ്യുന്നത് ഗുണകരമായിരിക്കും എന്ന് ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ കിതാബിൽ പറയുന്നു. പ്രിയപ്പെട്ടവരെ, ജോലി എന്തുമാകട്ടെ, വ്യാപാരം എന്തുമാകട്ടെ, എല്ലാവരും ഈ സൂറത്ത് ദിവസവും സുബ്ഹ്ക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് ഓതി വരുമാനം വർദ്ധിക്കാനും ബറക്കത്ത് നിത്യമാകാനും ദുആ ചെയ്യുക. പതിവാക്കാൻ അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഭർത്താവിന്റെ ജോലിയിൽ വരുമാനം വർദ്ധിക്കാനും ഐശ്വര്യം നിത്യമാകാനും സ്ത്രീകൾക്ക്, മക്കൾക്ക്, കുടുംബക്കാർക്കൊക്കെ ഈ സൂറത്ത് ഓതാം.